അഭിഭാഷകരുടെ ഗ്രൂപ്പിൽ അപ്ലോഡ് ചെയ്ത വാട്സാപ്പ് സന്ദേശം പുറത്തായതിനു പിന്നാലെ വിശദീകരണവുമായി പരാതിക്കാരി ശ്യാമിലി ജസ്റ്റിൻ. സന്ദേശം ആരാണ് മാധ്യമങ്ങൾക്ക് നൽകിയതെന്ന് തനിക്കറിയില്ല. കുറ്റപ്പെടുത്തൽ നിറഞ്ഞ കമന്റുകൾ വന്നതോടെയാണ് പ്രതികരിച്ചതെന്ന് ശ്യാമിലി വ്യക്തമാക്കി. ബാർ അസോസിയേഷനെയും അഭിഭാഷകരെയും കുറ്റപ്പെടുത്തിക്കൊണ്ടായിരുന്നു ശ്യാമിലിയുടെ വാട്സാപ്പ് സന്ദേശം. അതേസമയം പ്രതി ബെയ്ലിൻ ദാസിന്റെ ജാമ്യ ഹർജി മാറ്റിവെച്ചു. തിങ്കളാഴ്ച ജാമ്യ ഹർജി പരിഗണിക്കും.
ഈ കാര്യം എന്താ എന്ന് പോലും അറിയാതെ ഒരു ഒരു കാര്യവും കേട്ട് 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 എന്തൊക്കെയോ കഥകൾ പല സൈഡിൽ നിന്നും ഒരിടത്ത് ഞാൻ തുണി പിടിച്ച് വലിച്ചു. ഇത് ഇത് ആദ്യമായിട്ട് കേൾക്കുന്ന സ്റ്റോറി. എന്തൊക്കെ സ്റ്റോറി പറയുന്നു, എന്തും ആയിക്കോട്ടെ, അതും ഞാൻ പറയുക, ഡിഫൻസ് എന്ത് വേണോ എടുക്കും, അതിലൊന്നും എനിക്ക് യാതൊരു പരാതിയില്ല എന്നുള്ള കാര്യം ഞാൻ പറഞ്ഞതാണ്. എന്നിട്ടും ഇത്രയും വിക്ടിം വിക്ടിം ബ്ലെയിം ചെയ്യാൻ ഞാൻ എന്ത് തെറ്റ് ചെയ്തു എന്നുള്ള കാര്യം എനിക്കറിയില്ല. എൻ്റെ എവിഡൻസ് എൻ്റെ മുഖത്തുണ്ട്. അത് ഇപ്പോ എനിക്ക് മനസ്സിലായി എൻ്റെ സഹപ്രവർത്തകർ എൻ്റെ കൂടെ നിൽക്കില്ല എന്നുള്ള കാര്യം എനിക്ക് പൂർണ്ണ ബോധ്യമായി.
ബാർ അസോസിയേഷനിലെ അഭിഭാഷകരുടെ വാട്സ്ആപ്പ് ഗ്രൂപ്പിലായിരുന്നു പരാതിക്കാരി ശ്യാമിലി ജസ്റ്റിന്റെ കുറ്റപ്പെടുത്തൽ. അഭിഭാഷകൻ മർദ്ദിച്ച കേസിൽ ഇരയായ തനിക്കെതിരെ പലതരത്തിലുള്ള തെറ്റിദ്ധരിപ്പിക്കുന്ന കഥകളാണ് അഭിഭാഷക സമൂഹത്തിനിടയിൽ പ്രചരിക്കുന്നത് എന്നായിരുന്നു പരാതിക്കാരി ശബ്ദ സന്ദേശത്തിലൂടെ പറഞ്ഞത്. തെളിവുകൾ തന്റെ മുഖത്ത് തന്നെ പ്രത്യക്ഷമായി കാണാമെന്നും അഭിഭാഷക വാട്സ്ആപ്പ് ഗ്രൂപ്പിൽ പങ്കുവച്ച ശബ്ദ സന്ദേശത്തിൽ പറയുന്നു. തന്റെ ഒപ്പം അസോസിയേഷനിലെ സഹപ്രവർത്തകരായ അഭിഭാഷകർ പോലുമില്ലെന്നും പരാതിക്കാരി കുറ്റപ്പെടുത്തി.
എൻ്റെ ബാർ അസോസിയേഷനെതിരായിട്ടോ നമ്മുടെ സെക്രട്ടറിക്കെതിരായിട്ടോ മനഃപൂർവ്വമായിട്ട് അറിഞ്ഞുകൊണ്ട് യാതൊരു സത്യസന്ധമല്ലാത്ത യാതൊരു കാര്യവും ഞാൻ പറഞ്ഞിട്ടില്ല. പക്ഷേ ഇന്ന് ഇപ്പോ എനിക്കെതിരെ നടക്കുന്നത് ഇത് എൻ്റെ കേസിനെ ഏത് വിധത്തിൽ ബാധിച്ചു എന്ന് പറഞ്ഞാലും, പ്രതിയെ വെറുതെ വിട്ടു എന്ന് പറഞ്ഞാലും എനിക്ക് വെറുതെ വിട്ടോട്ടെ, ഞാൻ സാറ്റിസ്ഫൈഡ് ആകുന്ന നീതി എനിക്ക് ഇപ്പോഴേ കിട്ടിക്കഴിഞ്ഞു. സഹപ്രവർത്തകർ കൂടെ നിൽക്കുന്നില്ല, കേരള ജനതയാണ് എൻ്റെ കൂടെ നിൽക്കുന്നത്. അവരറിയട്ടെ എന്താ ഇതിനകത്ത് നടക്കുന്നത് എന്നുള്ള കാര്യം അവരറിയട്ടെ. അതിന് മീഡിയയാണ് എന്നെ സഹായിക്കുന്നതെങ്കിൽ ഞാൻ ആ മീഡിയയുടെ ഒപ്പം തന്നെയാണ്. അതിലിനിയിപ്പോ ഏത് സീനിയർ, ഏത് കൊടികുത്തി വാഴുന്ന സീനിയർ എനിക്കെതിരെ തിരിഞ്ഞാലും എനിക്കെതിരെ കേസെടുക്കുകയോ ഞാൻ ഈ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ എനിക്കെതിരെ ഇനി കൗണ്ടർ കേസ് കൊടുക്കുകയോ എനിക്കെതിരെ കേസെടുത്ത് എന്നെ ജയിലിൽ അടച്ചാൽ പോലും ഈ പറഞ്ഞതിൽ ഒരു മാറ്റം ഉണ്ടാകില്ല.
ശബ്ദ സന്ദേശം വിവാദമായതിനു പിന്നാലെ അഭിഭാഷക ശ്യാമിലി ജസ്റ്റിൻ തന്നെ രംഗത്ത് വന്നു. അഞ്ഞൂറിലധികം അഭിഭാഷകരുള്ള ഗ്രൂപ്പിലാണ് തന്റെ അഭിപ്രായ പ്രകടനം ശബ്ദ സന്ദേശമായി പറഞ്ഞത്. അത് എങ്ങനെ പുറത്തു വന്നു എന്ന് തനിക്ക് അറിയില്ല എന്നും ശ്യാമിലി പ്രതികരിച്ചു. തന്നെ കുറ്റപ്പെടുത്തിക്കൊണ്ടുള്ള കമന്റുകൾ ഗ്രൂപ്പിൽ വന്നതോടെയാണ് ശബ്ദ സന്ദേശം ഇട്ടതെന്നും ശ്യാമിലി മാധ്യമങ്ങളോട് പറഞ്ഞു.
ആ ഗ്രൂപ്പിൽ ഇങ്ങനെ വിക്ടിം ബ്ലേമിങ് ചെയ്യുന്ന മെസ്സേജുകളുടെ എണ്ണം വന്നതനുസരിച്ച് അതിനുള്ള മറുപടി ഞാൻ പറഞ്ഞതാണ്. അത് ഇത്തരത്തിൽ ഇങ്ങനെ മീഡിയയ്ക്ക് കിട്ടുക, ഒരു അത്രയും പ്രൈവറ്റായിട്ട് അത് ആരാ, അതിനുള്ള അന്വേഷണം അത് ആരംഭിക്കണം. കാരണം ഇപ്പൊ തന്നെ അപ്പം നിങ്ങൾക്ക് ആ- ആ- ആ ഗ്രൂപ്പിൽ നടന്ന കാര്യം മനസ്സിലാവും. ഞാൻ പറയാതെ തന്നെ അത്രയും പ്രൈവറ്റ് ആയിട്ടുള്ള ഒരു ഗ്രൂപ്പിൽ, വക്കീലന്മാർ മാത്രമുള്ള ഒരു ഗ്രൂപ്പിൽ പറഞ്ഞൊരു കാര്യം അത് മീഡിയയ്ക്ക് കിട്ടി. ഞാൻ പോലും അറിയാതെ അത് പബ്ലിഷ് ആയെങ്കിൽ അതിന്റെ പിന്നിൽ ആരാണെന്നുള്ള കാര്യം അത് എനിക്കറിയില്ല.
അതേസമയം ജൂനിയർ അഭിഭാഷകയെ ക്രൂരമായി മർദ്ദിച്ച കേസിൽ സീനിയർ അഭിഭാഷകൻ ബെയിലിൻ ദാസിന്റെ മുൻകൂർ ജാമ്യാപേക്ഷയിൽ വിധി തിങ്കളാഴ്ചത്തേക്ക് മാറ്റി. കേസിൽ വഞ്ചിയൂർ സെഷൻ കോടതി ഇന്ന് വാദം പൂർത്തിയാക്കി. വിധി പറയുന്ന തിങ്കളാഴ്ച വരെ ബെയിലിൻ ദാസ് ജയിലിൽ തുടരും. സംഭവം ഗൗരവമുള്ളതാണെന്ന് പ്രോസിക്യൂഷൻ കോടതിയെ അറിയിച്ചു. എന്നാൽ ഉപാധികളോടെ ജാമ്യം അനുവദിക്കണമെന്നാണ് പ്രതിഭാഗം കോടതിയിൽ പറഞ്ഞത്. ജനം, തിരുവനന്തപുരം.